കേരളത്തിലെ ട്രഷറികൾ ആധുനികവൽക്കരിച്ച് കൂടുതൽ ജനകീയമാവുകയാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഹോസ്ദുർഗ് സബ് ട്രഷറി ശിലാസ്ഥാപനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ ട്രഷറികൾ ആധുനികവൽക്കരിച്ച് കൂടുതൽ ജനകീയമാവുകയാണെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഹോസ്ദുർഗ് സബ് ട്രഷറി ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രതികൂല കാലാവസ്ഥയിലും നിറഞ്ഞു നിൽക്കുന്ന കാഞ്ഞങ്ങാട് ടൗൺ ഹാൾ സൂചിപ്പിക്കുന്നതും ട്രഷറികളുടെ ജനകീയതയാണെന്നും മന്ത്രി പറഞ്ഞു.
ഒരു 2.5 ലക്ഷം 3 ലക്ഷം കോടിയുടെ ബിസിനസ് ഒരു വർഷം നമ്മുടെ സംസ്ഥാനത്ത് ട്രഷറി വഴി നടന്നു പോകുന്നുണ്ട്. മുൻകാലങ്ങളിൽ ട്രഷറിയിൽ ഉണ്ടായിരുന്നത് പോലെ അല്ല ഇപ്പോൾ. ഓൺലൈനാണ് സംവിധാനങ്ങളല്ലേ? എടിഎം കാർഡില്ല എന്നൊഴിച്ചാൽ എല്ലാ ബാങ്കിങ് പ്രവർത്തനങ്ങളും മിക്കവാറും ഓൺലൈൻ സംവിധാനങ്ങൾ ഇപ്പോൾ ട്രഷറിയിലുണ്ട്. നിങ്ങളുടെ അക്കൗണ്ട് പണം വന്നാൽ, പണമെടുത്താൽ ഇപ്പോൾ കൃത്യമായിട്ട് മെസ്സേജ് വരും, ഒടിപി വരും, മെസ്സേജ് ഇതിനകത്ത് മെസ്സേജ് വരും. അതുപോലെ പണം നമ്മുടെ ട്രഷറി അക്കൗണ്ടിൽ നിന്ന് ഓൺലൈനായി മൊബൈൽ വഴി തന്നെ ഓപ്പറേറ്റ് ചെയ്ത് വേണമെങ്കിൽ മറ്റൊരു ബാങ്കിലേക്ക് മാറ്റാം. ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളുണ്ട്. അപ്പം ഏറ്റവും ആധുനികമായ, ഏറ്റവും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള സംവിധാനം എന്ന നിലയിൽ ട്രഷറി ഉയർന്നു വന്നിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ. കാരണം ഈ കുബേർ പോലെയുള്ള പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് എത്രയും ചിട്ടയുള്ള, ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ബാങ്കിങ് സമ്പ്രദായങ്ങളിൽ ഒന്നാണ് സർക്കാരിൻ്റെ ഔദ്യോഗിക സ്ഥാപനമായ ട്രഷറി.
ദേശസാൽകൃത ബാങ്കുകളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇന്ന് ട്രഷറികളിൽ ലഭ്യമാണ്. മാർച്ച് മാസത്തിൽ പോലും നീണ്ട ക്യൂ ഒഴിവായി എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പെൻഷൻകാരെ കൂടി പരിഗണിച്ച് ഇരിക്കാനുള്ള സൗകര്യം, കുടിവെള്ളം, മറ്റ് സൗകര്യങ്ങൾ എന്നിവ പുതിയ കെട്ടിടങ്ങളിൽ ഉറപ്പാക്കുമെന്നും കേരളത്തിൽ ഏറ്റവും പഴക്കമുള്ള സബ് ട്രഷറികളിൽ ഒന്നാണ് എന്നും മന്ത്രി പറഞ്ഞു. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഉത്തരമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ കെ ജി രമാദേവി report അവതരിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എം രാജഗോപാലൻ എംഎൽഎ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha, Kanhangad block panchayat president K Manikandan, Kanhangad നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സബീഷ്, അഡ്വക്കേറ്റ് പി വി സുരേഷ്, M Asinar, Basheer Vellikoth, Dileep മേടയിൽ, M Kunjumoideen Haji എന്നിവർ സംസാരിച്ചു. ട്രഷറി വകുപ്പ് ഡയറക്ടർ വി സാജൻ സ്വാഗതവും ജില്ലാ ട്രഷറി ഓഫീസർ കെ റീജ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.